പ്രവാസി ഭാരതിയും എൻ.ആർ.ഐ കൗൺസിൽ ഓഫ് ഇന്ത്യയും ചേർന്ന് പ്രവാസി ഭാരതീയ ഡേയുടെ ഭാഗമായി നൽകുന്ന 22-ാമത് സാഹിത്യരത്ന പുരസ്കാരത്തിന് ഗിന്നസ് സത്താർ ആദൂർ അർഹനായി. മിനിയേച്ചർ പുസ്തകങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ സാഹിത്യകാരൻ എന്ന പ്രത്യേകതയാണ് ഗിന്നസ് സത്താർ ആദൂരിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുവേണ്ടി കഴിഞ്ഞ 15 വർഷമായി മൈക്രോ രചനകൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള കുഞ്ഞു പുസ്തകങ്ങളിലാക്കി പ്രസിദ്ധീകരിച്ച് സൗജന്യമായി നൽകി വരുന്ന സത്താർ ആദൂറിന്റെ നൂതനവും വ്യത്യസ്തവുമായ പ്രവർത്തനമാണ് അവാർഡിന് അർഹനാക്കിയത്. ഇതിനോടകം അഞ്ച് വ്യത്യസ്ത ശ്രേണികളിലുള്ള മിനിയേച്ചർ പുസ്തകങ്ങളുടെ 30,000-ത്തോളം കോപ്പികൾ സത്താർ വായനക്കാർക്ക് നൽകിയിട്ടുണ്ട്. 1 സെന്റിമീറ്ററും 5 സെന്റിമീറ്ററിനും ഇടയിലുള്ള നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന 3137 വ്യത്യസ്തമായ പുസ്തകങ്ങൾ രചിച്ചതിനാലാണ് സത്താർ ആദൂർ 2016-ൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത്. സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനായ സത്താർ ആദൂർ നിലവിൽ All Guinness World Record Holders Kerala എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. 2024 ജനുവരി 11-ാം തീയതി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ സിംഫണി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന പ്രവാസി ഭാരതി സെലിബ്രേഷൻ ഡേയിൽ വെച്ച് കർണാടക സ്പീക്കർ യു.ടി. ഖാദർ, പോണ്ടിച്ചേരി ഹോം മിനിസ്റ്റർ എ നമശിവായം എന്നിവർ ചേർന്ന് സമ്മാനിക്കുമെന്ന് എൻ.ആർ.ഐ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാനും പ്രോഗ്രാം ജനറൽ കൺവീനറുമായ പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് അറിയിച്ചു. CCTV news, Erumapetty.